എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അധികാരികൾക്ക് മുന്നിൽ അടിമയെ പോലെ നിൽക്കാതെ ഒന്ന് ഉച്ചത്തിൽ സംസാരിച്ചു പോയതിന് അധികാരികൾക്ക് അതങ്ങ് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സകല അധികാരവും ഉപയോഗിച്ച് സാധാരണക്കാരനായിട്ടുള്ള K S R T C driver യദുവിനെ വേട്ടയാടുന്നതല്ലേ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളുള്ള മെമ്മറി കാർഡ് കട്ട് കൊണ്ടുപോകുന്നു. സിനിമാ നടിയെ പോലും രംഗത്തിറങ്ങുന്നു. മാധ്യമങ്ങൾ അവർക്ക് വേണ്ടി പണിയെടുത്തോണ്ടിരിക്കുന്നു. സകല കമ്മി ചാനലുകളും സുഡാപ്പി ചാനലുകളും ഈ അധികാരികൾക്ക് വേണ്ടിയിട്ട് കിടന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ഒരു ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
എന്ന് പറയുന്ന ഈ വ്യക്തി മുപ്പതാം തീയതി തൊട്ട് ഈ മൂന്നാം തീയതി വരെ എന്താണ് വരാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരാളെ ബുദ്ധിമുട്ടിക്കണതിന് ഒരു കണക്കില്ല ചേട്ടാ. നിങ്ങളൊരു പെണ്ണാണ്, ഞാൻ ഒരു ആണായതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്. ഈ നാളെ ഒരു കാലത്ത് നിങ്ങളെ അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുക്കൂലേ? ഒരാ എനിക്ക് എനിക്ക് ഞാൻ ഇതിന്റെ ഇടയിൽ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിച്ചു
അതിനകത്ത് റോഷ്നി റോഷ്നി ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ റോഷ്നിയല്ലേ തെളിയിക്കേണ്ടത്?
ഇല്ല, ഞാൻ ഇങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല. ന്യായമുള്ള എൻ്റെ അടുത്ത് കൂടെ നിൽക്കാതെ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യമില്ല ചേച്ചി, എനിക്ക് സംസാരിക്കാൻ എനിക്ക് വയ്യ, എനിക്ക് എനിക്കിങ്ങനെ വയ്യ, എനിക്ക് വയ്യ. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ രോഷിനെ ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയിൽ പെരുമാറി, അത് വേണമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം. എനിക്ക് അതാണ് പറയാനുള്ളത്. പിന്നെ എന്താണ് നിങ്ങളെ ഉദ്ദേശം? എങ്ങനെയാണ് ഒരാളെ ബുദ്ധിമുട്ടിക്കണത്? നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി? കൈരളിയാണോ? ഓ, അപ്പൊ നിങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്ന ഇത് തന്നെ.
നിങ്ങൾ കണ്ടില്ലേ? അതായത് കൈരളി ചാനൽ ഉൾപ്പെടെയുള്ള ചാനലുകളാണ് പരമാവധി പ്രകോപിപ്പിക്കാനാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. യദു എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവൊന്നുമല്ല, സാധാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണ്. തൻ്റെ അന്നന്നത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സാധാരണക്കാരൻ. ഈ മാധ്യമ പ്രവർത്തകർ ഇങ്ങനെ ചോദിക്കുന്നത് പോലെ ഈ ഉത്തരം പറയാനൊന്നും പഠിച്ച് അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നടക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല. നിങ്ങളൊക്കെ തന്നെ ഒന്ന് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഈ ഒരു സാധാരണക്കാരന് ഇത്രയും കാലമായിട്ട്, അതായത് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് വളരെ വ്യക്തതയോട് കൂടിയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന് പറ്റാവുന്നതിൻ്റെ അങ്ങേയറ്റം നിന്നുകൊണ്ട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതൊന്നും കമ്മി ചാനലുകൾക്കും സുഡാപ്പി ചാനലുകൾക്കും ഒന്നും തന്നെ തീരെ പിടിക്കുന്നില്ല. എന്തെങ്കിലും ഇല്ലാ കഥകൾ പറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് അവസാനം ഈ യദു അങ്ങ് തളരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എനിക്ക് ആവുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെയാണ് ഒരു ഹീറോയെ പോലെ തന്നെ സാധാരണക്കാർക്ക് വളരെ സന്തോഷം നൽകിക്കൊണ്ട് ഈ യദുവിന്റെ വക്കീൽ പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് മാധ്യമങ്ങൾക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഒന്നാമതായി ഈ പറയുന്ന വിഷയങ്ങളൊന്നും ഇപ്പോൾ ഫയൽ ചെയ്ത കേസോ ഞാൻ നോക്കുന്ന കേസുമായിട്ടോ ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. എന്നാലും ഞാൻ നിങ്ങൾക്കൊരു മറുപടി തരാം. ഇത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്ന അതേ ആംബിറ്റിൽ തന്നെ അതേ പ്രിവ്യൂ തന്നെ നിങ്ങൾക്ക് ആ വിക്ടിമിനോട് ചോദിക്കാം. അന്ന് ആ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് വിക്ടിം പറയുകയാണെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം. ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നിങ്ങൾ അതിനെന്തെങ്കിലും തരത്തിലുള്ള അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ അതർ ദാൻ ഹരാസിങ് ഹിം? ഇദ്ദേഹത്തിൻ്റെ പിറകെ ഈ ക്യാമറയെ നോക്കി നടക്കുന്നതല്ലാതെ ആ ബസ് ആരോടിച്ചിരുന്നു, ആരായിരുന്നു അതിൽ?
അല്ല, അദ്ദേഹമാണ് ഓടിച്ചിരുന്നതെന്നുള്ള തെളിവുണ്ട്.
ആയിക്കോട്ടെ, നിങ്ങൾ തെളിവല്ല, നിങ്ങളുടെ കയ്യിരിക്കുന്ന തെളിവല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ ആ ഡിപ്പോയിൽ പോയി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം.
ഡിപ്പോ എന്നുള്ള തെളിവാണ്, ഡിപ്പോ എന്നുള്ള തെളിവാണ്, ഇത് ഡിപ്പോ എന്നുള്ള തെളിവാണ്.
നിങ്ങൾക്ക് ആരായിരുന്നു അന്നത്തെ കണ്ടക്ടർ എന്ന് നോക്കാം. നിങ്ങൾക്ക് ആരാണെന്ന് കണ്ടക്ടറെ ഫൈൻഡ് ചെയ്തോ? ആരാണ് കണ്ടക്ടർ എന്ന് ഫൈൻഡ് ചെയ്തോ?
കണ്ടക്ടറല്ല, ഈ വാഹനം ഓടിച്ച ഇദ്ദേഹത്തിന് ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചത്, ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചത്.
ആരാണ് അന്നത്തെ കണ്ടക്ടർ നിങ്ങൾ ഫൈൻഡ് ചെയ്തോ? ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയൂ. അതായിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ പേരെന്താ?
ഇദ്ദേഹത്തിനെതിരെയാണ് ആരോപണം.
പേരെന്താണ്?
എൻ്റെ പേര് വിനോദ് എന്നാണ്.
വിനോദ്. ഞാൻ ചോദിക്കുന്നതിന് ഒരു ഒരു ഉത്തരം പറഞ്ഞാൽ മതി. ഇരുപത്തിനാല് മണിക്കൂറായി വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് അന്വേഷിച്ചോ?
വക്കീലേ, ഞാൻ ഞാൻ അല്ല, ആ ആ വാഹനത്തിൽ അല്ല, ആ വണ്ടി ഞാൻ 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 ചോദിക്കട്ടെ, ഞാൻ ആരോപണ വിധേയൻ കണ്ടക്ടറാണോ?
അന്വേഷിച്ചോ? ഉത്തരം പറയൂ. ഉത്തരം പറയൂ. ആദ്യം ഉത്തരം പറയൂ. അന്വേഷിച്ചോ ഇല്ലോ? Yes or no? എനിക്ക് യെസ് ഓർ നോ.
അല്ല, ആരോപണ ആരോപണ വിധേയൻ കണ്ടക്ടറാണോ ഡ്രൈവറാണോ?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ വിനോദ്. വിനോദ്, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഞാൻ അതിനുള്ള ഉത്തരവാണ്,
വിനോദിനടുത്ത് ഉത്തരം പറ. വിനോദ് ചോദിക്കുന്ന ഉത്തരം ചോ വിനോദ് ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് വിനോദ് ഉത്തരം പറയണം.
അതിനുള്ള ഉത്തരവാണ് ഞാൻ പറയുന്നത്, അതിനുള്ള ഉത്തരവാണ്.
ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നതെന്ന് അന്വേഷിച്ചോ?
ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചതെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആരെന്ന് അന്വേഷിച്ചോ?
അതെന്തിനാണ് ഞാൻ അന്വേഷിക്കുന്നത്?
നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. It's part of your duty.
എന്തിനാണ് എന്തിനാണ്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അത് അത് കണ്ടു അത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹം പറയും പോലെ വാഹനത്തിൽ കണ്ടക്ടർ ആരായിരുന്നു, അന്ന് രജിസ്റ്റർ ചെയ്ത സർവ് റിസർവ്ഡ് റിസർവ് ചെയ്യുന്ന യാത്രക്കാർ ആരൊക്കെയായിരുന്നു, അവരെയൊക്കെ നിങ്ങൾ ബൈറ്റ് എടുക്കണം.
ആരോപണ വിധേയനായ അദ്ദേഹമാണ് ആരോപണ വിധേയനായത്, അദ്ദേഹം വാഹനം ഓടിച്ചെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
അങ്ങനെ സംഭവം ഉണ്ടായെന്ന് ആദ്യം അവരാണ് പറയേണ്ടത്, അല്ലാതെ വിക്ടിമോ ഈ നിൽക്കുന്ന ആരോ അല്ല.
നിങ്ങൾ കണ്ടില്ലേ, അതായത് സിനിമാ നടി ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് യദുവിനെ അങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വക്കീൽ കയറി അങ്ങ് ഇടപെട്ട് വളരെ വ്യക്തമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമുക്കൊക്കെ തന്നെ അറിയാം, സകല മാധ്യമങ്ങളും ഇതുപോലൊരു ആരോപണം വന്നാൽ ലോകത്തുള്ള സകല സ്ഥലത്തും പോയിട്ട് സകല തെളിവുകളും അങ്ങ് തൂക്കുന്ന ആളുകളാണ് ഈ മാധ്യമ പ്രവർത്തകര്. പക്ഷെ യദുവിനെതിരെ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുത്തി അന്ന് ആരൊക്കെയായിരുന്നു കണ്ടക്ടറായിട്ടുള്ളത്, അന്ന് ആരൊക്കെയാണ് എവിടെയൊക്കെയാണുള്ളത് എന്നുള്ള, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അടുത്തേക്കൊന്നും തന്നെ പോകുന്നില്ല മാധ്യമങ്ങളെ എന്ന് വ്യക്തമായിട്ട് വക്കീൽ അങ്ങ് തുറന്നു പറഞ്ഞതോടുകൂടിയിട്ട് ആ ഒരു വിഷയത്തില് മാധ്യമങ്ങൾക്ക് മറുപടി പോലും ഇല്ലാതിരുന്നു എന്നുള്ളതാണ് നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളത്. അതേപോലെ തന്നെ മേയർക്കും കൊടുത്തിട്ടുണ്ട് ശക്തമായിട്ടുള്ളൊരു മറുപടി. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മോശമായി യദു പെരുമാറി, അശ്ലീലകരമായുള്ള ആംഗ്യം കാണിച്ചു എന്നുള്ള വിഷയത്തിൽ വക്കീലിന്റെ പ്രതികരണം എന്താണ്?
അത് തെളിയിക്കേണ്ടത് ആരാണ്?
അല്ല, ഞാൻ ഈ എന്ത് ചോദിച്ചാലും നിങ്ങൾ തെളിയിക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയല്ല തെളിയിക്കേണ്ടത്.
അല്ല, ഞാൻ ചോദിക്കുക, ഞാൻ ഞാൻ അങ്ങനെയല്ല, ഞാൻ
നമ്മൾ ചോദിക്കുന്നത് അതിൽ നിങ്ങളുടെ പ്രതികരണം എന്താണ് എന്നുള്ളതാണ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ അതിന്റെ
എൻ്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം.
പ്രതികരണം മാത്രം.
ആരോപണം ആരോപണം ഉന്നയിക്കുന്നയാൾ ആദ്യം അത് തെളിയിക്കണം. ഈ ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിച്ചു എന്നാണ് ഇതിനകത്ത് വിക്ടിം പറഞ്ഞിരിക്കുന്നത്, ശരിയാണല്ലോ? വിക്ടിം ഇവരെ ഫോളോ ചെയ്യുന്നത്, വിക്ടിം ഫോളോ ചെയ്തു അല്ലെങ്കിൽ ഇൻസിഡൻറ്റ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുന്നത് പട്ടം മുതൽ ഇങ്ങേറ്റത്ത് പി എം ജി നമ്മുടെ സ്റ്റാച്ചു ജംഗ്ഷൻ വരെയാണ്, അല്ലെ നമ്മുടെ സാവല്യം ജംഗ്ഷൻ വരെയാണ്. ഈ ജംഗ്ഷൻ്റെ ഇടയ്ക്ക് എവിടെ വെച്ചാണ് ആംഗ്യം കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ആംഗ്യം, എന്ത് തരത്തിലുള്ള ആംഗ്യമാണ് കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും ഇല്ലാതെ എങ്ങനെയാണ് ഈ കേസ് മുമ്പോട്ട് പോവുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരാണോ ആരോപണം ഉന്നയിച്ചത് അവരാണ് തെളിയിക്കേണ്ടത്. That is a system of law. അത് എൻ്റെ എൻ്റെ വാക്കല്ല, നിയമം പറയുന്നത്.
മാസു മറുപടിയാണ് വക്കീൽ കൊടുത്തിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് എവിടെ നിന്നാണ് എങ്ങനെയാണ് കാണിച്ചത് എന്നൊക്കെ തന്നെയാണ് അവർ മാധ്യമങ്ങളോട് ചോദിക്കുന്നതും. അതേപോലെ തന്നെ അതൊക്കെ തെളിയിക്കേണ്ടത് മേയറുടെയും സകല ആളുകളുടെയും ഉത്തരവാദിത്തമാണ് എന്ന് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി, അല്ലെങ്കിൽ നാളുകളിൽ ഒന്ന് പരിശോധിച്ചാൽ മതി. ഒരു ബസ്സിലെ ഡ്രൈവറൊക്കെ ഒരു രാത്രി സമയത്ത് എന്തെങ്കിലും ആംഗ്യം കാണിച്ചു എന്ന് പറയുന്ന ഡ്രൈവറെ തന്നെ നമുക്കൊന്നും ഒരു K S R T C ഡ്രൈവറിൽ ആരാണ് ഓടിക്കുന്നതെന്നൊന്നും മനസ്സിലാവില്ല. അവിടെയാണ് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു എന്നൊക്കെ മേയർ രംഗത്തെത്തി വിളിച്ചു പറഞ്ഞിട്ടുള്ളതൊക്കെ തന്നെ അത് വ്യക്തമായിട്ട് വക്കീൽ മാധ്യമങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എവിടെ നിന്നാണെന്നോ എവിടെയാണ് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നാണ് വ്യക്തമായിട്ട് വക്കീൽ പറയുന്നത്. കോടതി മുഖാന്തരം ഈ മേയർക്കൊക്കെ എതിരെ കേസെടുത്തു എന്നിപ്പോ മാധ്യമങ്ങളിലൂടെ നമ്മളൊക്കെ തന്നെ കേട്ടോണ്ടിരിക്കുന്നു. എന്തൊക്കെ തന്നെയായാലും യദുവുമായി ബന്ധപ്പെട്ട് യദുവിന് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു സാധാരണക്കാരനും വളരെയേറെ പ്രതീക്ഷ തന്നെയാണ് ഈ ഒരു വക്കീല് എന്നുള്ളത്. യാതൊരു തർക്കവുമില്ലാതെ പറയാൻ സാധിക്കും.